നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 4-ാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ദിവസം ശിവയോഗം രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായി 18 നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവൻ്റെ, ദേവാദിദേവനായ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരും, വിജയമുണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ, ശിവയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായിക്കും. ശിവക്ഷേത്ര ദർശനം കൂടാതെ ജലധാര കൂടി നിങ്ങൾ കഴിപ്പിക്കണം. വെറും ദർശനം മാത്രം പോരാ, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ജലധാര കഴിപ്പിക്കുക. അപ്പോൾ ജലധാര കഴിപ്പിക്കുമ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് നമ്മുടെ അർച്ചന അല്ലെങ്കിൽ നമ്മുടേതായ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്ന സമയത്ത് ചില ആളുകളുണ്ട്, ആ ഒരു സമയം കൊണ്ട് ക്ഷേത്ര പ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ഭഗവാനിൽ എന്തെങ്കിലുമൊക്കെ അർച്ചനകൾ നടത്തുന്ന വേളയിൽ നമ്മളുടെ ദൃഷ്ടി എപ്പോഴും ആ വിഗ്രഹത്തിലേക്ക് എത്തിയിരിക്കണം. നമ്മുടെ കൈകൾ കൂപ്പി നമ്മൾ ആ വിഗ്രഹത്തിലേക്ക് ദൃഷ്ടി ഊന്നി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേളയായിരിക്കണം അത്. ആ ഒരു സമയത്ത് നമ്മൾ പ്രദക്ഷിണത്തിനൊന്നും പോകാൻ പാടില്ല. നമ്മളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് തിരുമേനി അർച്ചിക്കുന്ന വേളയിൽ നമ്മളുടെ ദൃഷ്ടി കൊണ്ട് അത് നമ്മൾ കാണുക വേണം. കണ്ട് ഭഗവാനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ ആരാധിക്കാൻ അറിയുന്നതായ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് നമ്മളും ആ ഒരു അർച്ചന ഹൃദയം കൊണ്ട് ചെയ്താൽ മാത്രമേ ഏത് കാര്യമായാലും, അത് ജലധാരയായാലും അർച്ചനയായാലും ഏത് കാര്യത്തിൻ്റെയും ഫലം നമ്മളിലേക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പൂജ കഴിഞ്ഞ് എളുപ്പം പോകാമെന്ന രീതിയിൽ നമ്മൾ ആ അർച്ചനയ്ക്കുള്ള രസീത് ഭഗവാൻ അല്ലെങ്കിൽ തിരുമേനിയുടെ പക്കൽ കൊടുത്തിട്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്ന് തിരിച്ചു വരുമ്പോഴേക്കും അർച്ചന കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നമുക്കത് ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫലം പൂർണ്ണമായി നമ്മളിലേക്ക് എത്തുകയും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ജലധാരയൊക്കെ ശിവക്ഷേത്രത്തിൽ കഴിപ്പിക്കുമ്പോൾ ആ ഒരു സമയം നിങ്ങൾ നടയ്ക്ക് മുന്നിൽ നിന്ന് ഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട്, കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന 18 നക്ഷത്രക്കാരും ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെയധികം ഫലമുണ്ടാകും. നിങ്ങൾക്ക് തന്നെ ഒരു ഉന്മേഷം, ഒരു തണുപ്പ്, ശിരസിനൊരു സമാധാനമൊക്കെ വന്നു ചേരുന്നതിനും ഇതുവഴി സാധ്യമാകും. അപ്പോൾ ഇവിടെ ശിവയോഗത്തിൻ്റെ ഫലമായി സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായൊരു മാറ്റമുണ്ടാകുന്നതാണ്. ആരോഗ്യപരമായും നേട്ടം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ശിവയോഗം പ്രദാനം ചെയ്യുന്നത്. 18 നക്ഷത്രക്കാർക്കാണ് ശിവയോഗത്തിൻ്റെ ഗുണങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് ഭഗവാൻ മഹാദേവൻ ഇവർക്കായി കരുതി വച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ അധ്യായത്തിലൂടെ അറിയാം.
ശിവയോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി ഇടവം രാശിയാണ്. അപ്പോൾ ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം വരുന്ന ആളുകൾക്ക് തൊഴിൽപരമായി വൻ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിക്ക് അവസരങ്ങൾ വന്നു ചേരും. ഉത്തമമായ ജോലി ലബ്ധി ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രമോഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭത്തിൻ്റെ സമയമാണ്. അപ്രതീക്ഷിതമായ ധനലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. അതായത് വരുമാന മാർഗങ്ങളിൽ വർധനവുണ്ടാകും. കുടുംബത്തിലേക്ക് വരുമാനം വന്നു ചേരും. അപ്പോൾ കുടുംബത്തിൽ ജോലിയില്ലാതെ, ഇടവം രാശിക്കാരായ ആളുകൾ വസിക്കുന്ന കുടുംബത്തിൽ ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾക്കും ജോലി ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ ഭാഗ്യസമയമായതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിലും ആ ഭാഗ്യത്തിൻ്റെ ഒരു സാമീപ്യം അല്ലെങ്കിൽ ആ ഭാഗ്യത്തിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കാഴ്ചവെക്കാനായി സാധിക്കും. പഠനത്തിൽ വളരെയധികം ശ്രദ്ധ വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കാരണം തൃക്കണ്ണുള്ള ഭഗവാൻ മഹാദേവനാണ് ഇവിടെ ശിവയോഗത്തെ പ്രദാനം ചെയ്യുന്നത്. ഭഗവാൻ നിങ്ങളിലേക്ക് ഒരു ഉണർവുണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നത്. ആരോഗ്യം മെച്ചപ്പെടുന്ന സമയമാണ്. എങ്കിൽ പോലും അല്പം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ആരോഗ്യം നല്ലതാ എന്ന് കരുതി മരുന്നൊന്നും കഴിക്കാതിരിക്കുകയല്ല. ഏതൊക്കെ മരുന്നാണോ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക. സ്വയം ചികിത്സയ്ക്ക് മുതിരാതിരിക്കുക. മെച്ചപ്പെട്ട ഒരു ആരോഗ്യ സമയം തന്നെയാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും പ്രണയ ബന്ധങ്ങൾ ദൃഢമാകുന്ന സമയം കൂടിയാണ്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും ധനലാഭം, അതും പല വഴികളിലൂടെ ധനലാഭങ്ങൾ വന്നു ചേരുന്നതാണ്, ഉണ്ടാകുന്നതാണ്. ഒരുപാട് കടങ്ങളൊക്കെയുണ്ട്. അതിൽ ഒട്ടുമിക്ക കടങ്ങളും തീർക്കാനുള്ള ധനം നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിക്കുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുന്ന സമയമാണ്. എങ്കിലും പെട്ടെന്ന് പടർന്നു പിടിക്കാവുന്ന പനി, ജലദോഷം, തുമ്മൽ തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ രോഗങ്ങൾ പടർന്നു പിടിക്കാതെ ഒരു ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. പനിയൊക്കെ ഒരാൾ അടുത്തൂടെ തുമ്മിപ്പോയാൽ മതി, ചിലപ്പോൾ നിങ്ങൾക്ക് അത് ചില ശരീരത്തിന് അങ്ങനെയാണ് പെട്ടെന്ന് അസുഖങ്ങൾ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില രോഗങ്ങൾ പെട്ടെന്ന് പിടിക്കുന്നതായ രോഗങ്ങളൊന്നും വരാതിരിക്കാനുള്ള ശ്രദ്ധ, അത് പ്രത്യേകിച്ച് പനിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജോലി സ്ഥലത്ത് അംഗീകാരം വന്നു ചേരും. ഇതുവരെ ചെയ്ത കാര്യങ്ങൾക്കുള്ള അംഗീകാരം ഇനി ലഭിക്കുകയാണ്. ശിവയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബ ബന്ധം ദൃഢമാകുന്ന സമയം കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആഴം, ആ പരപ്പ് മനസ്സിലാക്കിയെടുക്കാൻ കൂടി ഇവിടെ ശിവയോഗം ഭാഗ്യം നൽകുന്നുണ്ട്. വീട്ടിൽ സന്തോഷം, സമാധാനം എന്നിവ കൂടി ശിവയോഗത്തിൻ്റെ ഫലമായി വന്നു ചേരുന്നതാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള അവസരം വന്നു ചേരും. ഒരു ജീവിതത്തിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ശുഭമായ സമയം, 2025-ൻ്റെ ഏറ്റവും ശുഭകരമായ സമയത്തിലേക്കാണ്, അല്ലെങ്കിൽ സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളർച്ചയുടെ, ബിസിനസ് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാനുള്ള ഭാഗ്യവും ഇവിടെ ശിവയോഗം നൽകുന്നുണ്ട്. കൂടാതെ വിദേശയാത്രയ്ക്ക് എന്തെങ്കിലും തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് മാറ്റങ്ങൾ അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുന്ന ഒരു രീതി കൂടിയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഒരുപാട് നാളെ വിദേശത്തേക്ക് പോകണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ തടസ്സങ്ങളാണ്. പോയിട്ടും അവിടെ നിൽക്കാൻ സാധിക്കാതെയൊക്കെ തിരിച്ചു വന്നവരും ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു സമയം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ശിവയോഗത്തിൻ്റെ ഫലമായി ഇനി വിദേശത്തേക്ക് പോകാൻ അവസരമുണ്ടാകുന്നതാണ്. കൂടാതെ ആ അവസരം നിങ്ങൾക്ക് അതായത് വിനിയോഗിക്കാൻ കൂടിയുള്ള ഭാഗ്യം മഹാദേവൻ നൽകുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര അത് മറക്കരുത്. നിങ്ങളത് കൂടി ചെയ്താൽ അതിൻ്റെ പുണ്യം അല്ലെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഒരു സന്തോഷം, സമാധാനം എന്നിവ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ് ശിവയോഗം നൽകുന്നത്. പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും ഒരുപാട് നാളായിട്ട് ഉള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഒക്കെ പരിഹാരം കണ്ടെത്താൻ അല്ലെങ്കിൽ ആരോഗ്യപരമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അവിവാഹിതരായി കഴിയുന്നവർക്ക് ഉത്തമ വിവാഹത്തിനുള്ള യോഗം കൂടി ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണയുണ്ടാകും. അവരുടെ സഹായ സഹകരണം നിങ്ങൾക്ക് തന്നെ കർമ്മം ചെയ്യുന്നതിന് വളരെയേറെ പിന്തുണയായി മാറുന്നതാണ്. കുടുംബത്തിലേക്ക് സ്ഥിര വരുമാനം കൂടി വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ ഇതുവരെ സ്ഥിര വരുമാനമില്ല അല്ലെങ്കിൽ ഉദ്ദേശിച്ച ജോലി കിട്ടിയില്ല എന്നുള്ള വിഷമിക്കുന്ന ആളുകൾക്ക് ആ വിഷമം മാറുന്ന സമയമാണ്. സ്ഥിര വരുമാന മാർഗം നിങ്ങളിലേക്ക് ശിവയോഗം നിമിത്തം വന്നു ചേരുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ, ജോലിയിൽ ഉന്നതി എന്നിവ ഉണ്ടാകുന്ന സമയമാണ്. ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് വളരെ അനുകൂലമായ സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ ഏതെങ്കിലും കോഴ്സിലേക്കൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയധികം അനുയോജ്യമായ സമയമാണ്. അതിനുള്ള അനുമതി കൂടി ലഭിക്കുന്ന സമയമാണ്. മാനസികമായി ഒരുപാട് വിഷമങ്ങൾ, ടെൻഷനൊക്കെ അനുഭവിച്ചിരുന്ന കാലം മാറുകയാണ്. മാനസികമായി സന്തോഷമുണ്ടാകും, ഉന്മേഷമുണ്ടാകും. ശാരീരികമായൊരു ഊർജം കൂടി ഇവിടെ ശിവയോഗം നിമിത്തം വന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര സമർപ്പിച്ച് ജലധാര കഴിപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ആ ജലധാര നിങ്ങളുടെ ദൃഷ്ടിയാൽ നിങ്ങൾ നോക്കി കണ്ടു വേണം നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ ഭഗവാനുമായി പങ്കുവയ്ക്കാനായിട്ട്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും ശിവയോഗം നിമിത്തം ജോലിസ്ഥലത്ത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് ആരെങ്കിലുമായി പ്രശ്നങ്ങൾ, സഹപ്രവർത്തകരുമായി അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായി തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ മഹാദേവൻ നിങ്ങളിൽ നിന്ന് ഒഴിച്ചു മാറ്റുന്നതാണ്. സ്ഥിര വരുമാനത്തിനുള്ള മാർഗം നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. ധനനഷ്ടമൊന്നും വരാതിരിക്കാനായി ശ്രദ്ധിക്കുക. അപ്പോൾ ജോലിക്ക് എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട്, അത് ഏജൻറ്റ് മുഖേന ധനം കൊടുത്തിട്ടാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കരുത് എന്നല്ല, അതിനെക്കുറിച്ച് കൂടുതലായ വിവരങ്ങൾ മറ്റുള്ളവരുമായൊക്കെ അന്വേഷിച്ച് അത് ശരിയാണ് എന്നുള്ള നിജസ്ഥിതി വരുത്തിയിട്ട് മാത്രമേ ധനപരമായുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാവൂ. പ്രണയബന്ധങ്ങളുള്ള ആളുകൾക്ക് ദൃഢതയാകുന്ന അല്ലെങ്കിൽ ദൃഢമാകുന്ന ബന്ധത്തിൽ ദൃഢമാകുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായൊരു സമാധാനം വന്നു ചേരും, സന്തോഷമുണ്ടാകും, ഒരു ഉന്മേഷം കൂടി ഉണ്ടാകുന്ന സമയമാണ് ശിവയോഗം നിമിത്തം. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അപ്പോൾ പൊതുവെ ഈ നക്ഷത്രക്കാരോട് പറയാനുള്ളത്, ശ്രദ്ധ വേണ്ടുന്നത് ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ. അത് പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതായിട്ടുള്ള പനി, ജലദോഷം, തുമ്മൽ അങ്ങനെയുള്ള ചില അസുഖങ്ങളിൽ നിന്ന് ശ്രദ്ധ വേണം. അതായത് പനിയുള്ള ആളുകളുമായിട്ടൊക്കെ സമ്പർക്കത്തിൽ വരുമ്പോൾ അത് പകരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടുക. കൂടാതെ സാമ്പത്തിക കാര്യങ്ങൾ, ധനപരമായി ആർക്ക് ധനം കടം കൊടുക്കുന്നതാണെങ്കിലും ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് ധനം സേവ് ചെയ്യാനോ അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് പണം നിക്ഷേപിക്കാനൊക്കെ ആലോചിക്കുമ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കുടുംബത്തോടൊപ്പവും പങ്കാളിയോടൊപ്പവും ഒക്കെ നല്ല സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ചെലവിടാൻ കഴിയുന്ന ഒരു ഭാഗ്യം കൂടി ഇവിടെ എത്തുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഐക്യം എന്നിവയൊക്കെ തിരിച്ചു വരുന്ന സമയമാണ്. ദമ്പതികൾക്കിടയിലും പ്രണയിക്കുന്ന ആളുകൾക്കിടയിലും ആ ബന്ധം വീണ്ടും ദൃഢമാകുന്ന സമയമാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ദൃഢത കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഉള്ളുരുകി പ്രാർത്ഥിക്കുക, ജലധാര സമർപ്പിക്കുക, ഇതൊക്കെയാണ്. എന്നാൽ ഒരു നല്ല സമയമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഭഗവാൻ മഹാദേവൻ തൃക്കൺ പാർത്ത് നിങ്ങളെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. സംശയദൃഷ്ടിയോടെ ഒന്നിനെയും വീക്ഷിക്കാതിരിക്കുക. ഭഗവാനോട് ഉള്ളഴിഞ്ഞ് മനസ്സറിഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, പ്രാർത്ഥിക്കുക. നല്ല ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്.